ഏ ഹലോ, ആരുടെയും സഹായമില്ലാതെ യൂട്യൂബ് നോക്കിയിട്ട് കൂർക്ക നട്ടതാണ് കേട്ടോ ഈ കാണുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് വളർന്നേക്കണേ അല്ലേ. പക്ഷെ ഇതിലൊരു പ്രശ്നമുണ്ട്. എന്താണെന്നല്ലേ, ജൂൺ ജൂലൈയിലാണ് കൂർക്ക നട്ടു കൊടുക്കേണ്ടത്. കൃത്യം സമയത്ത് നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മുന്നേ തന്നെ കൂർക്ക മുളപ്പിച്ചെടുക്കണം കേട്ടോ. അതൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്തു. പക്ഷെ എനിക്ക് പറ്റിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഗ്രോ ബാഗിൽ നല്ല തളിർത്ത് നന്നായിട്ട് നിൽക്കണത്. കൂർക്ക ശരിക്കും അതുപോലെ അങ്ങനെ മീതയ്ക്ക് നന്നായിട്ട് പൊന്തി ഇങ്ങനെ വരാൻ പാടില്ല. അതായത് നന്നായിട്ട് ഇതിനെ തഴച്ച് വളരാൻ പാടില്ല. അപ്പോൾ അടിയിൽ കിഴങ്ങുണ്ടാവില്ല, മണ്ണിനടിയിൽ കിഴങ്ങൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുക. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് നുള്ളിയിട്ട് മണ്ണിൽ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വീട്ടിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ കൂർക്കയും കൊള്ളിയൊക്കെ ആയിരുന്നു കൃഷി ഉണ്ടായിരുന്നത്. പക്ഷേ പന്നിശല്യം കാരണം അതൊക്കെ ഒഴിവാക്കിയതായിരുന്നു. ഇത്തവണ ഞാൻ തുടങ്ങി വെച്ചേക്കണ കാരണം എന്നാൽ ചെറിയ രണ്ട് ഏരി നടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കൂർക്ക നടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് ഇലയുടെ ഇങ്ങനെ ചെന ഉണ്ടാവില്ലേ, ഇപ്പോൾ ഇതിങ്ങനെ ഇല രണ്ടെണ്ണം ഇങ്ങനെ മീതയ്ക്ക് പോയിട്ടുള്ളത്, അതിനോട് ചേർന്നിട്ട് വേണം തണ്ട് നുള്ളി വെക്കാനായിട്ട്. തണ്ട് താഴോട്ട് ഇങ്ങനെ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് വളരും, പക്ഷെ അതിന് കിഴങ്ങൊന്നും ഉണ്ടായിരിക്കില്ല എന്നാണ് വീട്ടിൽ പറയുന്നത്. ഇവർ കുറേ കാലങ്ങളായിട്ട് കൂർക്കയും കൊള്ളിയൊക്കെ കൃഷി ചെയ്തിട്ടുള്ളവരായ കാരണം നല്ല അറിവുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ യൂട്യൂബൊക്കെ നോക്കി നടുമ്പോൾ നന്നായിട്ട് വളരും, പക്ഷെ അതിൽ കിഴങ്ങൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം.